ഞങ്ങളുടെ നാഥനും രക്ഷകനും രാജാതിരാജനുമായ മിശിഹായെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ജെറുസലേം പട്ടണത്തിലേക്കുള്ള ആഘോഷപൂർവമായ നിന്റെ പ്രവേശനത്തിന്റെ ഓർമ്മ കൊണ്ടാടുവാൻ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സമൂഹത്തെ തൃക്കൺ പാർക്കണമേ. സൈത്യൻ കൊമ്പുകൾ പിടിച്ചുകൊണ്ട് നിന്നെ എതിരേറ്റവരെ അനുഗ്രഹിച്ച മിശിഹായെ, നിന്റെ വലതുകരം നീട്ടി ഈ കുരുത്തോലകൾ ആശീർവദിക്കണമേ. ഞങ്ങളെയും ഈ കുരുത്തോല സ്ഥാപിക്കപ്പെടുന്ന ഭവനങ്ങളെയും സ്ഥലങ്ങളെയും നിന്റെ കൃപാവരം കൊണ്ട് നിറയ്ക്കണമേ. ഓശാന പാടി ഇന്ന് നിന്നെ എതിരേൽക്കുന്ന ഞങ്ങൾ മഹത്വപൂർണമായ നിന്റെ പ്രത്യാഗമനത്തിൽ നിന്നെ എതിരേൽക്കുവാനും സ്വർഗീയ ജെറുസലേമിൽ പ്രവേശിച്ച് ആനന്ദപൂർവ്വം നിന്നെ സ്തുതിക്കുവാനും അർഹരാകട്ടെ. സകലത്തിന്റെയും നാഥ എന്നേക്കും.
ഓശാന ഓശാന ദാവീദിൻ സുതനോശാന. ഓശാന ഓശാന ദാവീദിൻ സുതനോശാന. കർത്താവിൻ പൂജിതനാമത്തിൽ വന്നവനെ വാഴ്ത്തിപ്പാടിടുവിൻ. കർത്താവിൻ പൂജിതനാമത്തിൽ വന്നവനെ വാഴ്ത്തിപ്പാടിടുവിൻ. വെണ്ണിപ്പൂവേലോശാന, ദാവീദിൻ സുതനോശാന. ഓശാന ഓശാന ദാവീദിൻ സുതനോശാന. ബാലകരും ദീർഘകരും നാഥനു ജയഗാനം പാടുന്നു. ബാലകരും ദീർഘകരും നാഥനു ജയഗാനം പാടുന്നു. പുതുമലരും തളിരിലയും നാഥനു ജയഗാനം പാടുന്നു. ഓശാന ഓശാന ദാവീദിൻ സുതനോശാന.
വിണ്ടലവും ഭൂതലവും മംഗളഗീതിയിൽ മുഴുകുന്നു. വിണ്ടലവും ഭൂതലവും മംഗളഗീതിയിൽ മുഴുകുന്നു. മാനവരും മാനവരും മോഹന സന്തോഷം പകരുന്നു. ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന.
വാതിലുകളെ ശിരസുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ. മഹത്വത്തിന്റെ രാജാവ് ആരാകുന്നു? വാതിലുകളെ ശിരസുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ. മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.